അപ്പൊ നമ്മൾ വിവിധ ജാതി മത സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ഭാരതത്തിലെ വിവിധങ്ങളായിട്ടുള്ള കലാരൂപങ്ങളിൽ ഏറ്റവും ഈ മനുഷ്യനെ സ്വാധീനിക്കുന്ന ഒരു കലയാണ് സിനിമ. സിനിമയ്ക്ക് നമ്മൾ പറയാറുള്ളത് സിനിമ ശരിക്കും പറഞ്ഞാൽ ഉത്തമ കലയല്ല, അധമ കലയാണെന്ന്. അതിന് കാരണം സിനിമ സംഭവിക്കുന്നത്, ഷൂട്ട് ചെയ്യുന്നത് പക്കാ വെളിച്ചത്തിലും ഇത് പ്രദർശിപ്പിക്കുന്നത് ഇരുട്ടിലുമാണ്. ആ ഇരുട്ടിൽ മാത്രമല്ല, ഈ സിനിമാ കൊട്ടകയുടെ എല്ലാ കഥകളും അടച്ച് പുറത്തുനിന്നുള്ള എല്ലാ ശബ്ദങ്ങളും നിശബ്ദമാക്കിയിട്ട് ഈ മീഡിയയിൽ സംവിധായകൻ എന്ത് പറയാൻ ഉദ്ദേശിക്കുന്നോ അത് പ്രേക്ഷകന്റെ മസ്തിഷ്കത്തിലേക്ക് അടിച്ച് കയറ്റുന്ന ഒരു കലയാണ് സിനിമ. ഏറ്റവും സൂക്ഷിക്കേണ്ട ഒരു സിനിമയാണ്. ഉദാഹരണത്തിന് ഇപ്പൊ നമുക്കൊക്കെ എൻ്റെ ഒക്കെ ചെറുപ്പത്തിൽ എനിക്ക് മദ്യപിക്കണം തോന്നിയത് ഈ മറ്റേ ബാലൻ കെ നായരുടെയൊക്കെ മറ്റേ സീനില് ഈ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ പതഞ്ഞ് ബീർ ഒഴിക്കുമ്പോണ്ടാവുന്ന പത നമുക്കത് കാണുമ്പോൾ ഇത് എന്തോ വലിയൊരു സാധനമാണ്, വളരെ എന്താ സുഖമുള്ള ഒരു സംഗതിയാണ് ഈ കഴിക്കുന്നത്, നമുക്കങ്ങനെ സ്വാധീനിക്കും. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെയാണ് നമ്മുടെ വസ്ത്രങ്ങളിൽ. ഞാനൊക്കെ 32 inch 34 inch bell bottom pant ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഷർട്ടിന്റെ രീതി, നമ്മുടെ വസ്ത്രത്തിന്റെ രീതി പോലെ തന്നെ നമ്മുടെ ഭക്ഷണം പോലും നമ്മൾ സിനിമയിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളും സിനിമ നമ്മളെ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും സ്വാധീനിക്കുന്ന മേഖല, ആ മേഖലയിൽ അധമമായിട്ടുള്ള വികാരങ്ങളും വിചാരങ്ങളും വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് പുറത്തേക്ക് വരും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു മദ്യപിക്കുന്ന, ക്ഷമിക്കണം, ഒരു ഡ്രഗ് ഉപയോഗിക്കുന്ന സീൻ ഷൂട്ട് ചെയ്താൽ 10 ലക്ഷം രൂപ പ്രതിഫലം കിട്ടുമത്രേ. ഞാൻ അടുത്ത കാലത്ത് അറിഞ്ഞപ്പോ ഞെട്ടിപ്പോയി. അതായത് എന്റെ സിനിമയിൽ ഞാൻ ഡ്രഗ് ഉപയോഗിക്കുന്ന ഒരു സീൻ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ എനിക്ക്, അതായത് ഈ ഉൾപ്പെടുത്തുന്ന ഡയറക്ടർക്ക് 10 ലക്ഷം രൂപ കൊടുക്കാൻ ആളുണ്ട് അത്രേ. കാരണം ഇതൊരു പ്രൊമോഷനായിട്ടാണ് അവർ കണക്കാക്കുന്നത്. അവർ ഡ്രഗ് മാഫിയ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ രീതിയിൽ ഒരു ചെറിയ മാഫിയല്ല, കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്. അപ്പൊ അതിനെ ഹെൽപ്പ് ചെയ്യുന്ന എന്തും ഈ സിനിമക്ക് മാത്രമേ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം, ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞിട്ട് കഞ്ചാവിന്റെ ഒരു എന്താണ് മാസ്മരികത എന്താണെന്ന് ഈ കുട്ടികളിലേക്ക് എത്തിച്ചത് ആ സിനിമയുടെ ആ പേര് പോലെ തന്നെയാണ്, ഇടുക്കി ഗോൾഡ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ചെറുപ്പക്കാരിലേക്ക് സ്വാധീനിക്കാനുള്ള ഒരു മേഖല.